ഒരിക്കൽ രാജാവ് തൻ്റെ രാജ്യത്തെ പണ്ഡിതന്മാരെ മുഴുവൻ ദർബാർ ഹാളിലേക്ക് വിളിച്ച് അവരോട് ചോദിച്ചു, ജനം പറയുന്നു നിങ്ങളാണ് ഈ രാജ്യത്തെ ഏറ്റവും പണ്ഡിതന്മാരെന്ന്. എന്നാൽ എനിക്ക് നിങ്ങളിൽ നിന്ന് ഇതുവരെ ഒന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്? എന്താണ് നിങ്ങളിൽ നിന്ന് എനിക്ക് പുതിയതായി ഒന്നും പഠിക്കാൻ കഴിയാത്തത്? അവരൊന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. രാജാവ് ചോദ്യം ആവർത്തിച്ചു. അതിൽ ഒരു പണ്ഡിതനോടൊപ്പം വന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൻ മെല്ലെ ചിരിക്കാൻ തുടങ്ങി. രാജാവിന് ദേഷ്യം വന്നു. എന്നാൽ അതൊരു ബാലനാണെന്ന് മനസ്സിലാക്കി കോപം ശമിപ്പിച്ച് കുട്ടിയോട് മെല്ലെ ചോദിച്ചു, നിനക്കറിഞ്ഞുകൂടെ രാജമര്യാദകൾ ഒക്കെ? ഇതൊന്നും ആരും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? കുട്ടി പറഞ്ഞു, അവർ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. അവർ മിണ്ടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നും അങ്ങേക്ക് അവരിൽ നിന്ന് ഒന്നും പഠിക്കാൻ കഴിയാഞ്ഞതും എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. അവൻ്റെ മുഖത്തെ ആത്മവിശ്വാസം കണ്ടപ്പോൾ രാജാവിന് ഒരു പ്രത്യേകത തോന്നി. അവനോട് ചോദിച്ചു, എങ്കിൽ നിനക്ക് എന്നെ എന്തെങ്കിലും പഠിപ്പിക്കാൻ കഴിയുമോ? കുട്ടി പറഞ്ഞു, ഞാൻ പറയുന്നത് അങ്ങ് പാലിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ അങ്ങയെ പഠിപ്പിക്കാൻ തയ്യാറാണ്. രാജാവ് സമ്മതം പറഞ്ഞു. അങ്ങ് അവിടെ നിന്ന് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ ഇരിക്കുന്ന ഇടത്തേക്ക് വരണം. പിന്നെ എന്നെ സിംഹാസനത്തിൽ ഇരിക്കാൻ അനുവദിക്കണം. രാജാവ് മെല്ലെ എഴുന്നേറ്റ് കുട്ടി ഇരുന്ന ഇടത്തേക്ക് വന്നിരുന്നു. കുട്ടി സിംഹാസനത്തിൽ വരുന്നു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഗുരുവിനോട് എന്ന പോലെ അങ്ങേക്ക് ഇപ്പോൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം. രാജാവായിട്ടല്ല, എന്നാൽ പഠിക്കാൻ വന്നിരിക്കുന്ന ഒരു ശിഷ്യനെ പോലെ. അല്പനേരത്തേക്ക് രാജാവ് ഒന്നും ചോദിച്ചില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങയുടെ കാൽ കീഴിൽ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് എന്തുകൊണ്ടാണ് പഠിക്കാൻ കഴിയാത്തതെന്ന്. വിനയം അതുതന്നെയാണ് വിദ്യയുടെ പ്രകാശനം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
വിശുദ്ധി എവിടെയുണ്ടോ അത് വെളിച്ചമായി തീരുന്നത് വിനയത്തിൻ്റെ ഭാവത്തിലൂടെയാണ്. വിനയം നിഗളമില്ലായ്മയാണ്. വിനയം വിധേയത്വമാണ്.
കൂട്ടുകാർക്ക് അസൂയുണ്ടോ? അല്പം അസൂയ നമ്മുടെ ഉള്ളിലുമുണ്ട്. നമ്മൾ നമ്മളുടെ കൂട്ടുകാർക്കോ നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കോ വലിയ വിജയമോ സമ്മാനങ്ങളോ ഒക്കെ നേടുമ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ വിദ്വേഷം, ഒരു ചെറിയ പിണക്കം, ഒരു ചെറിയ അസൂയ നമ്മുടെ ഉള്ളിലും വരാറുണ്ട്.
ഞങ്ങളുടെ സ്കൂളിൽ ആരോഗ്യവും ആഹാരവും എന്ന വിഷയത്തിൽ ആശുപത്രിയിൽ നിന്ന് വന്ന സിസ്റ്റർ ക്ലാസ് എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
പരിശുദ്ധന്മാരുടെ ഗണത്തിൽ ഒന്നാം സ്ഥാനത്ത് വിശുദ്ധ ദൈവമാതാവാണ്. ആ വിശുദ്ധമായ ജീവിതം, അതിൻ്റെ മാതൃക അർത്ഥതലത്തിൽ എത്രയോ വിശാലമാണത്. ആ വിശുദ്ധി നമ്മിൽ പ്രകാശിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം ആ അമ്മയുടെ വിനയമായിരുന്നു. ആ അമ്മയുടെ ജീവചരിത്രം പഠിക്കുന്ന ആർക്കും ആദ്യം തന്നെ ബോധ്യമാകുന്ന ഒരു സത്യമാണ് അത്. 8 നോമ്പിന്റെ വിശുദ്ധിയിലൂടെ സഞ്ചരിക്കുന്ന നമുക്ക് അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശം, വിനയം വിശുദ്ധിയുടെ പ്രകാശം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഓഗസ്റ്റ് മാസം 1 മുതൽ 15 വരെ മർത്തമറിയാം അമ്മയുടെ നാമത്തിലുള്ള ശൂനോയോ നോമ്പും വാങ്ങപ്പ് പെരുന്നാളിനോട് ചേർന്നുള്ള ഒരുക്ക നോമ്പായ 15 നോമ്പും, അതിനുശേഷം പല ഭവനങ്ങളും പള്ളികളും മാതാവിൻ്റെ നാമത്തിൽ പ്രത്യേകമായി 8 ദിവസങ്ങൾ നോമ്പ് നോറ്റ് അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന ദിനങ്ങളാണ്. ഈ അവസരം അത് 8 നോമ്പിൻ്റെ സമാപനത്തോടെ നമ്മൾ അടുത്തു വരികയാണ്. ഇന്ന് സെപ്റ്റംബർ 7. നമ്മളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് മർത്തമറിയാം അമ്മയാണ്, നമ്മളുടെ മധ്യസ്ഥ. മർത്തമറിയാം അമ്മയെ സംബന്ധിച്ച് അമ്മ പരിശുദ്ധരിൽ അഗ്രഗണ്യായിരുന്നു. പരിശുദ്ധന്മാരുടെ പരിശുദ്ധ എന്ന് നമ്മൾ അമ്മയെ വിശേഷിപ്പിക്കും. അമ്മയിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ധാരാളം പാഠങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പാഠമാണ് ഇന്ന് നമ്മൾ അടിവരയിടുന്നത്. എന്താണ് വിനയം? വിനയമാണ് വിശുദ്ധിയുടെ പ്രകാശം. വിനയം വിശുദ്ധിയുടെ വെളിച്ചം എന്ന് നമുക്ക് തലക്കെട്ട് കൊടുക്കാം. അമ്മയെ നോക്കിക്കൊണ്ട് നമ്മൾ അമ്മയിൽ നിന്ന് പഠിക്കുകയാ. വിനയം വിശുദ്ധിയുടെ വെളിച്ചം. ഒരാൾ വിശുദ്ധനാണ്, നല്ലവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായോഗികമായ അർത്ഥം വിനയമാണ്, സൗമ്യതയാണ്.
ഒരു സ്കൂളിൽ മറിയക്കുട്ടി പഠിക്കുന്നു. അവൾ കലാമേളയിൽ പ്രസംഗത്തിന് ഏറ്റവും ഉയർന്ന സമ്മാനം അവൾക്കാണ് ഈ വർഷം ലഭിച്ചത്. അവളെ എല്ലാവരും അത്ഭുതത്തോടെ കാണുകയാണ്. പക്ഷേ മറിയക്കുട്ടി അവളുടെ കൂട്ടുകാരോട് എത്ര വിനയത്തോടെയാണ് പെരുമാറുന്നത്. ഇത്രയും വലിയ അംഗീകാരം ലഭിച്ചിട്ടും അവളുടെ മുഖത്ത് നിഗളത്തിൻ്റെ ഭാവമേയില്ല. ഇതൊരു വലിയ കൃപയാണ് എന്ന് നമ്മൾ പറയണം. വിനയത്തിൻ്റെ ഒരു വലിയ ഭാവമാണ് നിഗളമില്ലായ്മ. അത് വിശുദ്ധിയുടെ പ്രകാശനങ്ങളിലൊന്നാണ്. അതേപോലെ തന്നെയാണ് വിനയമുള്ള ഒരു കുഞ്ഞ് അധ്യാപകരോട് വിധേയത്വത്തോടുകൂടെ പെരുമാറും. അപ്പോൾ വിനയം വിധേയത്വമാണ്. അധ്യാപകർ പറയുന്ന നിർദ്ദേശങ്ങൾ അത് പാലിക്കുന്നു. അതെൻ്റെ നന്മയ്ക്കാണെന്ന് തിരിച്ചറിയുവാൻ കെൽപ്പുണ്ടാക്കുന്നു. മാതാപിതാക്കളോട് അനുസരണയുള്ളവരായി പെരുമാറുന്നു. അപ്പോൾ വിശുദ്ധിയുടെ വെളിച്ചമായ വിനയം, വിശുദ്ധി എവിടെയുണ്ടോ അത് വെളിച്ചമായി തീരുന്നത് വിനയത്തിൻ്റെ ഭാവത്തിലൂടെയാണ്. വിനയം നിഗളമില്ലായ്മയാണ്. വിനയം വിധേയത്വമാണ്. അങ്ങനെയൊക്കെ നമുക്കതിനെ പ്രായോഗികമായി കാണാൻ കഴിയും. വിനയം അനുസരണമാണ്. നിഗളമില്ലായ്മ, വിധേയത്വം, അനുസരണം, ഇതെല്ലാം വിനയത്തിൻ്റെ പ്രായോഗിക രൂപങ്ങളാണ്. മറ്റുള്ളവരോട്, അധ്യാപകരോടുള്ള പെരുമാറ്റം, മാതാപിതാക്കളോടുള്ള പെരുമാറ്റം, നമ്മളുടെ കൂട്ടുകാരോടുള്ള നമ്മളുടെ ഭാവം, ഇതെല്ലാം വിനയത്തിൻ്റെ പ്രകാശനങ്ങളായി നമ്മൾ കാണുകയാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യം പ്രസിദ്ധമാണല്ലോ. ആത്മാവിൻ്റെ ഫലമോ എന്ന് പറഞ്ഞിട്ട് 9 കാര്യങ്ങൾ, ഒരു ഫലക്കുടുന്നയിൽ നിൽക്കുന്ന 9 ഫലങ്ങളുടെ ഒരു കുടുന്നയാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. സൗമ്യത, വിനയം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ കൃപയാണത്, ഒരു ഫലമാണത്. ഒരാളിൽ പരിശുദ്ധാത്മാവ് നിവസിച്ചിരിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായോഗിക രൂപമാണ് ഈ 9 ഫലങ്ങളുള്ള ഒരു ഫലക്കുടുന്ന. ഈ ആത്മാവിൻ്റെ ഫലം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ മകനും ദൈവത്തിൻ്റെ മകളുമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള കുഞ്ഞ്, നിറവുള്ള ഒരു കുട്ടി. തീർച്ചയായിട്ടും ഇതൊരു വലിയ കാര്യമാണ്. മാതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കൂ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ മാതാവ് ഉച്ചരിക്കുന്ന ഒരു വലിയ വചനമാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മാതാവിൻ്റെ വിനയത്തിന് ഏറ്റവും വലിയ പാഠമായി നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അമ്മയുടെ വചനം. കണ്ടാലും ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ദൈവത്തോട് നമ്മൾ അഭിമുഖമായി നിൽക്കുമ്പോൾ നമ്മൾ പറയേണ്ടതാണ്, ഞാൻ നിൻ്റെ വിനയാൻവിതയായ ദാസിയാണ്. നിൻ്റെ മുഖത്തേക്ക് നോക്കി അതിന് പ്രകാരം ഞാൻ ജീവിച്ചു കൊള്ളാം എന്ന് ദൈവത്തോട് പറയുമ്പോൾ ആ വിനയം വിശുദ്ധിയുടെ വെളിച്ചമായി സമൂഹം കാണുകയാണ്. നമ്മളുടെ ഗുരു ജനങ്ങളായ അധ്യാപകർ, നമ്മോടൊത്ത് പഠിക്കുന്ന നമ്മളുടെ കൂട്ടുകാർ, നമ്മളുടെ ഭവനത്തിലെ നമുക്ക് എല്ലാം തന്ന് നമ്മളെ വളർത്തുന്ന ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്ന മാതാപിതാക്കൾ, നിഗളമില്ലാതെയും വിധേയത്വത്തോടുകൂടിയും അനുസരണഭാവത്തിൽ നമ്മളുടെ ജീവിതം നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ വിനയം പ്രകാശിക്കുകയായി. ആ പ്രകാശനമാവട്ടെ വിശുദ്ധിയുടെ വെളിച്ചമാണ്. വിനയം വിശുദ്ധിയുടെ വെളിച്ചം. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്ന് ഈ പാഠം ഗ്രഹിച്ച് അതിന് പ്രകാരം വളരുവാൻ അമ്മയുടെ മധ്യസ്ഥത നിങ്ങൾക്കെല്ലാവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ.
ഹായ് കൂട്ടുകാരെ, ഞാൻ അപ്പു.
ഞാൻ മിത്തു.
ഞങ്ങൾ സ്കൂളിൽ പോകാനുള്ള തിരക്കിൽ മിക്കപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കാറില്ല അല്ലേ മിട്ടു?
അതെ, ഞാനും അങ്ങനെയായിരുന്നു അപ്പു. അപ്പോഴൊക്കെ ക്ഷീണവും തളർച്ചയുമായിരുന്നു.
അതെ അതെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
ഞങ്ങളുടെ സ്കൂളിൽ ആരോഗ്യവും ആഹാരവും എന്ന വിഷയത്തിൽ ആശുപത്രിയിൽ നിന്ന് വന്ന സിസ്റ്റർ ക്ലാസ് എടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. ഞങ്ങൾ പ്രഭാത ഭക്ഷണം ഉപേക്ഷിക്കില്ല.
അമിതമായി മധുരം, എണ്ണ, ഉപ്പ് എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കില്ല.
ആവശ്യത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കും.
ഇലക്കറികളും പച്ചക്കറികളും പഴങ്ങളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും.
അനാരോഗ്യകരമായ ഭക്ഷണ നിയന്ത്രണം ഒഴിവാക്കും, അതായത് അശാസ്ത്രീയമായ ഡയറ്റിംഗ്.
ദിവസവും മിതമായി വ്യായാമം ചെയ്യും.
അതേ മിട്ടു, നമ്മൾ എന്നും ഓടിക്കളിക്കും അല്ലേ? പിന്നെ പഠനത്തോടൊപ്പം വിനോദങ്ങളിലും ഏർപ്പെടും അല്ലേ മിട്ടു?
അതേ അപ്പു, നല്ല സുഹൃത്തുക്കളാണ് എന്റെ ബലം.
അതെ, എന്റെയും. എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം.
എന്റെ ആരോഗ്യം എന്റെ ഉത്തരവാദിത്വം.
ഓണാഘോഷമൊക്കെ പൊടി പൂരമായിരുന്നു അല്ലേ കൂട്ടുകാരെ? ഓണത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. ഇന്ന് മഹാബലിയെയും വാമനനെയും ഒക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാം. എന്നാൽ മഹാബലിയെയാണോ വാമനനെയാണോ ആരെയാണ് കൂട്ടുകാർക്ക് ഏറെ ഇഷ്ടമെന്ന് ചോദിച്ചാൽ കൂട്ടുകാർ എന്ത് പറയും? ഏറ്റവും കൂടുതൽ കൂട്ടുകാർ പറയുന്നത് തീർച്ചയായും മഹാബലി എന്ന് തന്നെയാണ്. കഥയൊക്കെ കഴിഞ്ഞു. എന്നാൽ മഹാബലിയും വാമനനും ഒക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ വിശ്വസിക്കുമോ? അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളത് മഹാബലിയാണോ വാമനനാണോ? ഇതൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കുക അല്ലേ? അങ്ങനെ അറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് കൂടെ ആര്, മഹാബലിയോ വാമനനോ?
ഓണത്തിൻ്റെ ഐതിഹ്യം മഹാബലി ചക്രവർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. കേരളം ഭരിച്ചിരുന്ന മഹാനായ ഒരു അസുര ചക്രവർത്തിയായിരുന്നു മഹാബലി. വളരെ പ്രജാക്ഷേമ തൽപരനായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ സന്തോഷവാന്മാരായിരുന്നു, സമൃദ്ധി നിറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, വഞ്ചനയോ ചതിവോ കളവോ ഒന്നും ഈ നാട്ടിലില്ലായിരുന്നു. പതിയെ പതിയെ അദ്ദേഹത്തെ പറ്റിയുള്ള കീർത്തി ഈ ഭൂമി മുഴുവൻ പരന്നു. പിന്നീട് ഭൂമിക്കപ്പുറമുള്ള ലോകങ്ങളിലേക്കും ആ കീർത്തി ചെന്നു. അപ്പോൾ ഇത്ര നല്ലവനായ ഈ ചക്രവർത്തിയെ വാമനൻ എന്തുകൊണ്ടാണ് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതെന്ന് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരായിരുന്നു ഈ ഗൂഢാലോചന നടത്തിയത്?
നമ്മുടെ പുരാണങ്ങൾ പറയുന്നു ഈ ഗൂഢാലോചന നടത്തിയത് ദേവന്മാരായിരുന്നു എന്ന്. ദേവന്മാരെന്ന് പറയുന്നത് അസുരന്മാരുടെ ഹാഫ് ബ്രദേഴ്സാണ്. രണ്ടു കൂട്ടരും കശ്യപ മഹർഷിയുടെ മക്കളാണ്, രണ്ടമ്മമാരാണെന്ന് മാത്രം. അപ്പോൾ തങ്ങളുടെ സഹോദരനായ മഹാബലിക്ക് ഈ വലിയ ആദരവ് ലഭിക്കുന്നത് കണ്ട് ദേവന്മാർ അസൂയ പൂണ്ടു. ആ അസൂയയിലൂടെ അവർ നടത്തിയ ഗൂഢാലോചനയാണ് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നതിന് ഇടയായത്. ഒട്ടും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരുവൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അവൻ്റെ വീട്ടുകാർ തന്നെയാണെന്ന്. എത്ര ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ടെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. ബൈബിൾ തുടങ്ങുന്നത് തന്നെ കായേൻ തൻ്റെ സഹോദരനായ ആബേലിനെ കൊല്ലുന്നതോടുകൂടിയാണ്. യോസഫിനെ അവൻ്റെ സഹോദരന്മാർ അസൂയ മൂത്ത് മിസ്രയീമിലേക്ക് ഒരു അടിമയായിട്ട് വിൽക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനപ്രീതിയിലുള്ള അസൂയയാണ് അവനെ ക്രൂശിക്കുന്നതിന് കാരണമായതെന്ന് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് പണ്ട് മാത്രമുള്ള കാര്യമല്ല, ഇന്നും ലോകത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഈ അസൂയ നടമാടുന്നു. കൂട്ടുകാർക്ക് അസൂയയുണ്ടോ? അല്പം അസൂയ നമ്മുടെ ഉള്ളിലുമുണ്ട്. നമ്മളുടെ കൂട്ടുകാർക്കോ നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കോ വലിയ വിജയമോ സമ്മാനങ്ങളോ ഒക്കെ നേടുമ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ വിദ്വേഷം, ഒരു ചെറിയ പിണക്കം, ഒരു ചെറിയ അസൂയ നമ്മുടെ ഉള്ളിലും വരാറുണ്ട്. അതായത് മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്താനും കൊച്ചാക്കാനുമുള്ള ഒരു വാമന സ്വഭാവം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. എന്താണ് ദൈവത്തിൻ്റെ വചനം ഇതിന് തരുന്ന പ്രതിവിധി? ദൈവത്തിൻ്റെ വചനം ഇതിന് തരുന്ന പ്രതിവിധി 10 കൽപ്പനകളിലെ 10-ാമത്തെ കൽപ്പനയിലാണ്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: സഹോദരനുള്ളതൊന്നും മോഹിക്കരുത്. Don't covet. 2-3 കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, സഹോദരനുള്ളത് നമ്മൾ കവറ്റ് ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം, ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ സഹോദരങ്ങളോ നേടുന്ന നേട്ടം പോലെ തന്നെ നമുക്കും നേടുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ നേട്ടം ലഭിക്കുമ്പോൾ അവരെ അനുമോദിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രാർത്ഥന ഉയരട്ടെ, കർത്താവേ, ഇതുപോലെയുള്ള വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ എന്നെയും സഹായിക്കണമേ എന്ന്. നമ്മുടെ ഉള്ളിൽ അസൂയ വളരുകയില്ല. രണ്ട്, നമ്മൾ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അത് മറ്റുള്ളവരിൽ അസൂയ വളർത്താതിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
പലപ്പോഴും ഇന്ന് ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും നമ്മൾ പെരുപ്പിച്ച് കാണിച്ച് സോഷ്യൽ മീഡിയയിലും ഫ്ലക്സ് ബോർഡുകളിലുമൊക്കെ പബ്ലിഷ് ചെയ്ത് നമ്മളതിന് പ്രസിദ്ധി കൊടുക്കുന്നു. ഇത് കാണുന്ന പലർക്കും നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മളെപ്പറ്റി അഭിമാനമോ സന്തോഷമോ ഒന്നുമായിരിക്കില്ല തോന്നുന്നത്. പലപ്പോഴും അസൂയയും വിദ്വേഷവുമായിരിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ വിദ്വേഷം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മളിതിനെ അണ്ടർപ്ലേ ചെയ്യുന്നത് നന്നായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മുമ്പേ കണ്ടതുപോലെ നമ്മുടെ എല്ലാം ഉള്ളിലൊരു വാമന സ്വഭാവമുണ്ട്. എന്നാൽ നമ്മൾ ജനിച്ചു വീണ സമയത്ത്, നമ്മളൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ മഹാബലി സ്വഭാവമായിരുന്നു. നമുക്കന്ന് ആരോടും വിദ്വേഷമില്ല, പിണക്കമില്ല, അപരിചിതരെ പോലും നമ്മൾ ചിരിച്ചു കാണിച്ചിരുന്നു. എന്നാൽ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളിലെ മഹാബലി സ്വഭാവം ചവിട്ടിത്താഴ്ത്തപ്പെട്ട് നമ്മളിലെ ആ വാമന സ്വഭാവമാണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, ഈ ഓണസദ്യ ഉണ്ണുമ്പോൾ, ഓണക്കളികൾ നടത്തുമ്പോൾ, ഓണപ്പാട്ടുകൾ പാടുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു ചിന്ത വരട്ടെ, എന്നിലുള്ളത് വാമന സ്വഭാവത്തെ ഞാൻ അടക്കി വെച്ച് ആ മഹാബലി സ്വഭാവത്തെ ഒരിക്കൽ കൂടി പുനരുജ്ജീവിപ്പിക്കുമെന്ന്. കൂട്ടുകാരെ ശ്രദ്ധിക്കുമല്ലോ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30 OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.